ottapalam ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ രോഗപ്രതിരോധത്തിനും നിയന്ത്രണത്തിനുമുള്ള പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ സ്ക്രീനിംഗ് നടന്നു. പത്താമത് ദേശീയ ആയുർവേദ ദിനത്തോടനുബന്ധിച്ച് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, മറ്റു അസ്ഥിപേശി സംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്കെതിരെ പ്രതിരോധത്തിനും നിയന്ത്രണത്തിനുമുള്ള പൊതുജന ആരോഗ്യ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ സ്ക്രീനിംഗ് ആണ് kanniyampuram ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ വെച്ച് നടന്നത്. ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ട് തന്നെ അഭിമാനത്തോടു കൂടിയാണ് പത്താമത് ആയുർവേദ ദിനാചരണത്തിൽ സംബന്ധിക്കുന്നത്. ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ, ഇടപെടലുകൾ നടന്നിട്ടുള്ള ഒരു ഒരു കാലഘട്ടമാണ് ഇത് എന്നുള്ളത്. ദിവസത്തെ ദിനാചരണത്തിന്റെ വിഷയം എന്താണ് എന്നുള്ളത് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. ആയുർവേദം മാനവരാശിക്കും ഭൂമിക്കും എന്നുള്ളതാണ്. ആയുർവേദം ഒരു ശാസ്ത്രം, ഒരു ചികിത്സാശാസ്ത്രം എന്നതിനൊപ്പം തന്നെ ഒരു സംസ്കാരമാണ്. ഒരു വിശാലമായ കാഴ്ചപ്പാടിനെ അടിസ്ഥാനമാക്കി നിലനിൽക്കുന്ന ഒരു ശാസ്ത്രവും സംസ്കാരവും ജീവിത രീതിയും കൂടിയാണ് ആയുർവേദം എന്നുള്ളത് നാം കാണുക. അവിടെ മനുഷ്യനും പ്രകൃതി എല്ലാം മനോഹരമായി സന്തുലിതമായ അവസ്ഥയിൽ, നമ്മൾ പറയില്ലേ, സസ്റ്റൈനബിളായി, സുസ്ഥിരമായി മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയെ ലക്ഷ്യം വച്ചുള്ള ശാസ്ത്രവും അല്ലെങ്കിൽ അതിനടിസ്ഥാനമാക്കിയിട്ടുള്ള ഇടപെടലുകളും പ്രവർത്തനങ്ങളുമാണ് ആയുർവേദത്തിലുള്ളത് എന്നുള്ളത് കൂടി നാം ഓർക്കേണ്ടതായിട്ട്.
ottapalam നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. ottapalam ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി സി എംഒ ഡോക്ടർ രേഖ തുടങ്ങിയവർ പങ്കെടുത്തു.